എന്നെ ഏറ്റവും വേദനിപ്പിച്ചത് പ്രണയബന്ധങ്ങൾ. വിവാഹം നടക്കുന്നതും നടക്കാത്തതും നല്ലത് തന്നെ. ജീവിക്കണം. കഴിച്ചാലും സുഖം, കഴിച്ചില്ലെങ്കിലും സുഖം. അതാണ് കല്യാണം. പ്രണയത്തെയും വിവാഹ ജീവിതത്തെയും കുറിച്ചുള്ള തന്റെ സങ്കല്പങ്ങൾ പങ്കുവെച്ച് നടി നിത്യാമേനോൻ. എല്ലാവർക്കും ഒരേപോലെ വിവാഹ ജീവിതം ഉണ്ടാവണമെന്നില്ലെന്ന് നിത്യാമേനോൻ പറഞ്ഞു. വിവാഹം നടക്കുന്നതുപോലെ തന്നെ മികച്ചതാണ് അത് നടക്കാത്തതെന്നും അവർ വ്യക്തമാക്കി. പുറത്തിറങ്ങാനിരിക്കുന്ന തലൈവൻ തലൈവി എന്ന ചിത്രത്തിന്റെ പ്രൊമോഷന്റെ ഭാഗമായി നൽകിയ അഭിമുഖങ്ങളിലാണ് നിത്യ മനസ്സ് തുറന്നത്. കാലക്രമേണ പ്രണയത്തെക്കുറിച്ചുള്ള എന്റെ സങ്കല്പങ്ങൾ മാറിയിട്ടുണ്ട്. ഇപ്പോൾ അത് എന്റെ ജീവിതത്തിലെ പ്രധാനപ്പെട്ടൊരു കാര്യമേയല്ല. ചെറുപ്പത്തിൽ ഒരു പാതിയെ കണ്ടെത്തുക എന്നത് സംബന്ധിച്ച് വലിയ കാര്യമായിരുന്നു. കുടുംബവും മാതാപിതാക്കളും സമൂഹവും അത് ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണെന്ന് തോന്നിപ്പിക്കും. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായൊരു ജീവിതം നയിക്കാൻ കഴിയുമെന്ന് ഞാൻ ഇപ്പോൾ മനസ്സിലാക്കി. എല്ലാവർക്കും പ്രണയം കണ്ടെത്താനും സാധിക്കില്ല. രത്തൻ ടാറ്റ വിവാഹം കഴിച്ചിരുന്നില്ല. വിവാഹം നടന്നാൽ നല്ലത്, നടന്നില്ലെങ്കിൽ വളരെ നല്ലത്. അതെന്നെ സങ്കടപ്പെടുത്തില്ല. ജീവിതം ഇപ്പോൾ ഒരു തുറന്ന പാതയിലാണ്. അതിൽ സന്തോഷമുണ്ട്. ഉറച്ചുപോയ എല്ലാ ധാരണകളും തകർന്നു. അത് സ്വന്തം ജീവിതം നയിക്കാൻ എന്നെ സ്വതന്ത്രമാക്കിയിരിക്കുന്നു. എന്തുകൊണ്ട് താനിപ്പോൾ ഒരു റിലേഷനിൽ അല്ലെന്നും അതിനുള്ള കാരണം ബന്ധങ്ങളെല്ലാം തന്നെ വേദനിപ്പിച്ചിട്ടേയുള്ളൂവെന്നും അതുകൊണ്ടാണ് താൻ ഇപ്പോൾ ഒരു റിലേഷനിലും അല്ലാത്തതെന്നും ഒരു ചോദ്യത്തിനുള്ള മറുപടിയായി നിത്യ പറഞ്ഞു. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.